ഉപഗ്രഹ സഞ്ചാരികൾ. രചന രാജീവൻ എ.പി. എഡിറ്റിംഗ് റഷീദ്. സംവിധാനം റൈന മോളി. ഉപഗ്രഹ സഞ്ചാരികൾ.
നീ ഇങ്ങനെ തോക്കും പിടിച്ച് ഉന്നം നോക്കി ഇരുന്നോ? നക്സലാണത്ര നക്സല്. ഒരു നേരം കഞ്ഞി വെക്കാനുള്ള അരി പോലുമില്ല. അയ്യോ, എനിക്ക് വിശക്കുന്നേ, വിശന്നിട്ട് വയ്യേ. എന്റെ മാവു മുത്തപ്പ, എന്തൊരു ഗതിയായത്. ആ, ആനക്കൊമ്പൻ ചന്ദനത്തിലുള്ളപ്പോ എന്ത് സുഖായിരുന്നു. നേതാക്കന്മാരുടെ വരവും പോക്കും ബിരിയാണിയും ഒന്നും പറയണ്ട. അയ്യോ, എനിക്ക് വിശക്കുന്നേ.
ആ റേഷൻ കടക്കാരി സരോജം പോലും ഈ വഴിക്ക് വരുന്നില്ലല്ലോ എന്നുള്ളതാ എന്റെ സങ്കടം.
മിണ്ടരുത് നീ. വിശന്ന് വയറ് കരിയുമ്പോഴാ അവന്റെ ഒരു സരോജം. തോക്കും കൊണ്ടിങ്ങനെ നടന്നാ മതി.
നക്സൽ പ്രസ്ഥാനത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് കബനീദളം അവതരിപ്പിക്കുന്ന സംഘനൃത്തത്തിൽ എല്ലാവരും പങ്കെടുക്കേണ്ടതാണ്. വാ വാ വാ, എല്ലാവരും വേഗം റെഡിയാക്. വാർഷികം എത്താറായി. നമുക്ക് പ്രാക്ടീസ് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം.
മുത്തുലക്ഷ്മി, വാ, എഴുന്നേൽക്ക്, നമുക്ക് തുടങ്ങാലോ.
കണ്ണാടി പോൽ തുള്ളാടുമീ പിണ്ണാക്കിൽ നീന്തി വരാ, മിന്നാടുമീ പൊന്മീനുമായി കൂത്താടി ആടി വരാ.
അന്തിമിനുങ്ങും പൂന്തണലിൽ ചന്തമിണങ്ങും ചാന്തണിയാ കൊഞ്ചലുമായി പൂങ്കനവിൽ മഞ്ചലിലേറി പാഞ്ഞുയരാ.
ഒരു നറുമുത്തായി മനസ്സിന്റെ മാണിച്ചപ്പിൽ കിലുങ്ങിക്കൊണ്ടിണങ്ങിയും പിണങ്ങിയും കുണുങ്ങിയും അലഞ്ഞു വരാം. തനതും തനതും തന.
സഖാവേ, ഞാൻ കോരൻ രാമുവാണേ.
ആ രാമ, എന്താ വിഷയം?
സഖാവേ, ഇവിടുന്ന് കുറച്ചുപേർ ആയുധങ്ങളുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അവരെല്ലാം മുമ്പിൽ നടക്കുന്ന ആളുടെ റോക്കറ്റ് അടിക്കുന്നുണ്ട്.
റോക്കറ്റോ? അതൊക്കെ എന്തിനാണ്?
അറിയില്ല സഖാവേ, പെട്ടെന്ന് രക്ഷപ്പെട്ടോ.
അയ്യോ ഗോവിന്ദേട്ടാ, വെടിവെക്കല്ലേ, ഇത് ഞാനാ സരോജ. ഓ, ഇതാ ഗോവിന്ദേട്ടാ അരി.
എത്ര നാളായി സരോജം നിന്നെ കണ്ടിട്ട്.
ഓ പിന്നെ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാ വരുന്നതെന്നറിയാമോ? എന്നിട്ട് നിന്നോടൊരു സ്നേഹവുമില്ല.
അങ്ങനെ പറയരുത് സരോജം. കൊഴുവുള്ള പുഴുക്കലരി കഴുകാതെ വെക്കുന്ന ചോറിന്റെ രുചി നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. അത് മീൻകറിയും കൂട്ടി ഉരുട്ടി ഉരുട്ടി കഴിക്കുമ്പോൾ ഞാൻ എന്നും നിന്നെ ഓർമ്മിക്കും.
ഓ അത് ശരി. അപ്പോ റേഷനരിയോടാണ് പ്രേമം, അല്ലാതെ എന്നോടല്ല അല്ലേ?
നീ എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കു മോളെ. പച്ചരിച്ചാക്കിന്റെ മണമുള്ള നിന്നെയും ഓർത്ത് ഞാൻ എന്റെ തോക്കുമായി ഉന്നം പിടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. പക്ഷേ ഒരു വെടി പോലും ഈ തോക്കിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടില്ല.
അധികം ഉന്നം വെക്കല്ലേ ഗോവിന്ദേട്ടാ. അതോ മുന്നം തെറ്റി പത്ത് മാസം കഴിയുമ്പോ റേഷൻ കടയിലെ മണ്ണെണ്ണ വീപ്പ പോലെയാകും ഞാൻ. പിന്നെ എന്തൊക്കെയാ ചെലവെന്ന് അറിയാമോ? പ്രസവം, പിറന്നാൾ.
നാള് നൂലുകെട്ട്. ഇതിനൊക്കെ വല്ലതും ഉണ്ടോ കയ്യില്?
അതൊക്കെ പിന്നീട് നടക്കുന്ന കാര്യങ്ങളല്ലേ സരോജം. ഇപ്പോ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട.
ഗോവിന്ദേട്ടാ.
കുറുമൊഴി കൂന്തലിൽ വിടരുമോ, കൂന്തലിൽ വിടരുമോ? നാണം വീണ ചൊടിയിൽ പൂത്ത ചിരിയിൽ പടരുമോ? നാണം വീണ ചൊടിയിൽ പൂത്ത ചിരിയിൽ പടരുമോ?
കുറുമൊഴി മേനിയിൽ വിരിയുമോ, മേനിയിൽ വിരിയുമോ? നീയും നിന്റെ അഴകും എന്റെ മനസ്സിൽ ചൊരിയുമോ? നീയും നിന്റെ അഴകും എന്റെ മനസ്സിൽ ചൊരിയുമോ?
കുറുമൊഴി കൂന്തലിൽ വിടരുമോ?
മേനിയിൽ വിരിയുമോ?
അയ്യോ, ആന വരുന്നേ, ഓടിക്കോ.
കഷ്ടം തന്നെ, റേഷനരി തിന്നതിന് ധൈര്യം പോലുമില്ല. ഛേ.
ഡാ, അത് നിന്റെ ഊന്നുവടിയല്ല കുത്തി കുത്തി നടക്കാൻ.
അയ്യോ സോറി ചേട്ടാ, അല്ല സാറേ.
അല്ല സാറേ, എത്താറായില്ലേ? ഇനിയും കുറെ ദൂരം നടക്കാനുണ്ടോ?
ഏയ്, ദാ എത്തിപ്പോയി. നമ്മളിപ്പോൾ കയറിയ കുന്ന് പോലെയുള്ള ഒരു മൂന്നെണ്ണം കൂടി കയറിയ സ്ഥലം.
ദൈവമേ, മൂന്ന് കുന്നോ?
ഹലോ, ബിജു അല്ലേ? കേൾക്കാൻ പറ്റുമോ? ഇത് സൂപ്രണ്ടാണേ. ആ hello hello sir, sir Biju ആണ് സാർ, പറഞ്ഞോളൂ, കേൾക്കാം.
നിങ്ങളുടെ കൈവശം ഒരു ഹെൽപ്പറുടെ I D card തന്നിട്ടില്ലേ, അത് കൊടുത്തോ?
സാർ, ആ, നിഷയുടെ I D card എന്റെ പോക്കറ്റിലുണ്ട്. വൈകിട്ട് കാണുമ്പോ കൊടുത്തോളാം സാർ.
ആ ശരി ശരി. നിങ്ങളിപ്പോൾ എവിടെയുള്ളേ? ഒന്ന് ലൊക്കേഷൻ അയച്ചേ.
സാർ, ഞങ്ങൾ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നെറ്റ് കിട്ടുന്നില്ല ലൊക്കേഷൻ അയക്കാൻ. Hello hello sir.
ഓ, നമ്മതൊന്നും ആർക്കും വേണ്ട ഇപ്പൊ. എല്ലാത്തും നിഷ, രമ്യ, സരള, ഓ എന്തൊക്കെയാ നടത്തുന്നേ. I D card I D card തൊണ്ട് തൊടുത്തുന്നു, തായ് വാങ്ങി തൊടുത്തുന്നു, ആർട്ടിത്തെ പിടിച്ച് തൊടുത്തുന്നു. ഓ
അതെ, ഇത് കാടാ. നിങ്ങളിങ്ങനെ അലറിയാൽ ആന ഓടി വരും.
Sorry sir.
Hello, Biju അല്ലേ? ആ ബിജു, ഞാനിത് ഏടിയാ. ഇന്നൊരു മുപ്പത് ലിറ്റർ കൊടുത്തൂടെ?
സാർ, നമ്മൾ അതിർത്തിയിലെത്തിയില്ല. ഉച്ചത്തിൽ സംസാരിച്ചാൽ ആന വരുമെന്ന് ഫോറസ്റ്റുകാർ പറയുന്നു.
ആനയോ? എന്താന? എടാ, ഇതുപോലെ എത്ര ആനയെ കണ്ടവൻ ഏടിയെന്നറിയോ നിനക്ക്? You don't worry man. ഇനി അഥവാ ആന വന്നാൽ തന്നെ എൻ്റെ പേരങ്ങ് പറഞ്ഞേക്ക്. ആന ഓടി വന്നിട്ട് പുല്ല് പോലും നോക്കില്ല. ഓക്കെ.
ശരി സാർ.
നമുക്ക് ഇതുവഴി പോകാനാവില്ല. അവിടെ ആനയുണ്ട്, നല്ല മണം വരുന്നുണ്ട്.
മൂത്തോന്റെ ആന എന്താ മണം എടുക്കുന്ന, നമ്മത്തൊന്നും മണത്തുന്നില്ലല്ലോ.
നമ്മുടെ നാട്ടിലൊക്കെ മൂക്കുകൊണ്ടാ മണം പിടിക്കുന്നത്. നിങ്ങളുടെ നാട്ടിലോ?
മണി, അപ്പൊ എന്ത് ചെയ്യും?
വേറെ വഴി പോണം. പക്ഷെങ്കിൽ ഇയാള് മല കയറുവോ?
അതെ, സർവേയർ ആയി പോയില്ലേ, പതുക്കെ പതുക്കെ കേറാം. നിങ്ങൾ നടന്നോളൂ.
ആനയൊക്കെ വന്നാ എന്റെ ദൈവമേ.
കട്ടിപ്പുടി കട്ടിപ്പുടിടാ കണ്ണാള കണ്ടപ്പഴി കട്ടിപ്പുടിടാ.
Hello
Hello hello hello, നാസറല്ലേ?
hello
അതെ.
ഞാൻ എച്ച് എസ് ആണേ. ആ സർവേറെ വിളിച്ച് കിട്ടുന്നില്ലല്ലോ.
ആ നാസറാണ് സാറേ.
നിങ്ങൾ എവിടെയാ ഉള്ളത്?
സാറേ, നമുക്ക് കാട്ടില് പേടിച്ച് ബെതച്ച് നിൽക്കുമ്പോ ദയവായി ഇ- ഇങ്ങനെ വിരിക്കല്ലേ.
ആണോ? Very good, very good, very good. നിങ്ങൾ ആ ലൊക്കേഷൻ ഒന്ന് അയച്ചു തന്നെ.
എന്റെ പൊന്ന് സാറേ, ഈടെ നെറ്റൊന്നും ഇല്ല, സാറൊന്ന് വെച്ചാട്ടെ.
ഇവൻ എന്താണ് പറയുന്നത്?
ആ
അയ്യോ അയ്യോ അയ്യോ
ആയുധം താഴെയിടാ.
അയ്യോ സേട്ടാ, ഇതെന്റെ ചോറ, ഇത് തായിടാൻ പറ്റൂല.
ചോറോ? ചോറ്റുപാത്രം വഴി കുത്തി നടക്കുക അല്ലേ? മിടുക്കൻ ഉറുമ്പുകാരൻ. വല്ല ബോംബോ റോക്കറ്റോ ആണെന്ന് തെറ്റിദ്ധരിച്ചു പോയി ഞാൻ. ഉം. ശരി ഉന്താ, ഇവരെ താവളത്തിലേക്ക് മാറ്റും. ഇവരുടെ കൂടെയുള്ളവരെ കിട്ടുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആയുധം താഴെ വെക്കുക.
ഒരു മിനിറ്റ്, രണ്ട് കയ്യിലും ആയുധമുണ്ട്. ഇപ്പൊ താഴെ.
അല്ല, ഇതാര് ക്യാപ്റ്റനാണോ? ക്യാപ്റ്റൻ എന്താ ഇവിടെ? മൂത്രമൊഴിക്കാൻ വന്നാണോ ഈ കാട്ടില്?
മൂത്രമൊഴിക്കാനോ? മൂത്രമൊഴിക്കാൻ ഈ പതിനെട്ട് കിലോമീറ്റർ നടന്ന് ഈ കാട്ടിൽ വരേണ്ട കാര്യമുണ്ടോ? ഞാൻ നിങ്ങളൊക്കെ കാണാൻ വന്നതാണ്. നിങ്ങളെ കാണുന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യമുണ്ട്.
ഞങ്ങളെ കാണാനോ? അതെന്താ കാര്യം?
അതായത് സേതു, ഞങ്ങളുടെ കമ്പനി പുതിയൊരു തോക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാണ് ആ തോക്ക്. ഇതൊരു പ്രത്യേകതരം തോക്കാണ്. ഇത് എവിടെയെങ്കിലും ചാരി വെച്ച് സ്വിച്ച് വലിച്ചാൽ തുരുതുരാ വെടിപൊട്ടും. ഉണ്ടയില്ല വെടി, ഒച്ചയും പുകയും മാത്രമേ ഉണ്ടാവൂ. നിങ്ങളെ പിടിക്കാൻ ആരെങ്കിലും കാട്ടിൽ വന്നാൽ അവരൊക്കെ പേടിച്ച് ജീവനും കൊണ്ടോടും. <laughs>
അമ്പടാ, അത് കൊള്ളാലോ, ഒന്ന് കാണട്ടെ.
ഇതിന്റെ കവറൊക്കെ ഇളകിപ്പോയല്ലോ ക്യാപ്റ്റ.
കവറിൽ എന്തിരിക്കുന്നു സേതു, വർക്കിലല്ലേ കാര്യം. <laughs>
ഉം, ഇതാണോ സ്വിച്ച്?
ഓ അല്ല ക്യാപ്റ്റ, ഇത് ഏതായി കമ്പനി?
ഇത് പുതിയ കമ്പനിയാണ്. ഇതിന്റെ പേര് കോബ്ര. എങ്ങനെയുണ്ട് തോക്ക്?
ഓ, ഇതൊരു മാതിരി ആളെ പറ്റിക്കുന്ന തോക്കായി പോയി. ആട്ടെ, ഇതിന്റെ വില എത്രയാ?
നിങ്ങൾ പുറത്ത് പറയണ്ട. ഇതിന്റെ വില ഒന്നിന് അഞ്ച് ലക്ഷമാണ്. പക്ഷെ ഞാനിത് നിങ്ങൾക്ക് ഒരു ലക്ഷത്തിന് വാങ്ങിത്തരാം. ബാക്കി നാല് ലക്ഷത്തിൽ മൂന്ന് ലക്ഷം നിങ്ങൾക്കും ഒരു ലക്ഷം എനിക്കും. ഓക്കെ ആണോ?
ശരി, സമ്മതിച്ചു. നാളെ ഒരു അഞ്ചെണ്ണം എത്തിച്ചോളൂ. പണം നാളെ തരാം. ഓക്കെ അല്ലേ ക്യാപ്റ്റൻ?
അപ്പോ ശരി, നമുക്ക് നാളെ കാണാം.
ഡാ, ആരോ വരുന്നുണ്ട്. നീ എങ്ങോട്ടാ തോക്ക് പിടിച്ചിരിക്കുന്നേ?
സർ, എനിക്ക് മുകളിലേക്ക് വെടിവെക്കാനുള്ള ട്രെയിനിങ്ങേ കിട്ടിയിട്ടുള്ളൂ. സാറ് ഫയറെന്ന് പറഞ്ഞാൽ മതി, ഞാൻ പൊട്ടിക്കാം.
ഞാൻ പിടിച്ച പോലെ പിടിക്ക്. അനങ്ങി പോകരുത്. തോക്ക് താഴെയിടാ, താഴെയിടാൻ.
താഴെ വെക്കണ്ട, ഇങ്ങ് തന്നേക്ക്.
നിനക്കെന്തിനാടാ രണ്ട് തോക്ക്?
സാർ, ഇത് പഴയ തോക്കാ പൊട്ടാത്തത്. അവൻ്റേത് പുതിയ തോക്കാ. ഇതവന് കൊടുത്തിട്ട് അതിങ്ങ് വാങ്ങാം. എങ്ങനെയുണ്ടെന്റെ ഐഡിയ? അതിങ്ങ് താടാ, എന്നിട്ട് നീ ഇതെടുത്തോ. ഒരു വഴിക്ക് പോകുന്നതല്ലേ.
സത്യം പറയണം, നീ ആരാ? എന്തിനീ കാട്ടിൽ വന്നു?
സർ, ഞാൻ ക്യാപ്റ്റൻ. വെടിവെക്കാൻ കാട്ടിലേക്ക് വന്നതാ.
വെടിവെക്കാനോ? അത് നാട്ടിലൊന്നും പറ്റില്ലേ?
അതല്ല സാർ, നാളെ ഞായറാഴ്ചയല്ലേ, വല്ല മാനിനെയോ മുയലിനെയോ കിട്ടിയാൽ നാളെ ഒന്ന് ഉഷാറാക്കാമല്ലോ.
സാറേ സോറി, പറ്റിപ്പോയതാ.
നിന്നെയൊക്കെ പോലീസിൽ എടുത്തവനെ വേണം തല്ലാൻ. പട്ടി റാസ്കിൾ, പോയി പിടിക്കടാ അവനെ.
നിങ്ങൾ ആരാണ്? എന്തിനീ കാട്ടിൽ വന്നു? സത്യം പറയണം.
ഞങ്ങൾ രണ്ടുപേരും സർവേ വകുപ്പിലെ ജീവനക്കാരാണ്. സ്റ്റേറ്റ് ബൗണ്ടറി അളക്കാൻ വേണ്ടിയാണ് ഈ കാട്ടിൽ വന്നത്.
R T K initialization loss. R T K initialize. R T K initialization loss.
പേടി തന്തമാര്.
ഹലോ, ദീദിയാണ്. എന്തായി വർക്ക്?
ദാ ആരോ ബീഡി വേണോന്ന് ചോദിക്കുന്നു. നീ ആരോടെങ്കിലും ബീഡിക്ക് പറഞ്ഞോ?
ഏയ്, ഞാനൊന്നും പറഞ്ഞില്ല. ആ, എന്തായാലും വിളിച്ചു ചോദിച്ചല്ലേ. നീ ഒരു കാര്യം ചെയ്യ്, ബീഡി വേണ്ട.
കഞ്ചാവ് കിട്ടുമോ എന്ന് ചോദിക്കും. ചേച്ചി, ഇവൻ ബീഡി വേണ്ടാന്ന് പറയുന്നു. കഞ്ചാവ് കിട്ടുമോ?
എന്ത്? എന്താ പറഞ്ഞത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഈ പിള്ളേരുടെയൊക്കെ ഒരു കാര്യം, വിളിച്ചാ കിട്ടത്തേയില്ല. ആ കല്ലാശ്ശേരിയൊക്കെ എന്തായി ആവോ? പ്രമോദേ, ഒന്നിങ്ങോട്ട് വരൂ.
R T K initialization loss. R T K initialize. R T K initialization loss.
നായി മകൻ മക്കളെ, എന്താണത്? ആളെ പേടിപ്പിക്കുന്നോ? പേടിച്ചു പോയല്ലോ, കൊന്നുകളയും ഞാൻ.
അയ്യോ സേത്ത, വെടി വെക്കല്ലേ സേത്ത, അത് അടക്കുന്ന മെഷീനാ സേത്ത.
ഈ പൊട്ടൻ എന്താണ് ഈ പറയുന്നേ? എവിടുന്ന് കിട്ടിയവനെയൊക്കെ?
പൊട്ടേന്റെ അത്തനതാ പട്ടി ആയിന്റെ മോനെ. നീ എന്നോടടുത്ത നിന്റെ ഒത്ത തോത്ത് കണ്ടിട്ട് നാൻ പേടിക്കൂല പന്നി.
നിങ്ങൾ ഈ ചോറ്റുപാത്രവുമായി എന്തിനാണ് ഈ കാട്ടിൽ വന്നത്? ആരാണ് നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്?
നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ കേരള സർക്കാരിന്റെ ഡിജിറ്റൽ സർവേ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ്. കർണാടക കേരള അതിർത്തി സർവേ ചെയ്യുന്നതിന് വേണ്ടിയാണ് കാട് കയറി വന്നത്.
സഖാവേ, സഖാവേ, വേഗം വരൂ. നമ്മുടെ കൂട്ടത്തിലെ രണ്ടുപേരെ പോലീസ് പിടിച്ചു കൊണ്ടുപോയി.
ആഹാ, അത്രയ്ക്കായോ? നമ്മുടെ ആൾക്കാർ തിരിച്ചു കിട്ടുന്നവരെ ഇവന്മാരെ വിടാൻ പാടില്ല. സ്ത്രീകൾ രണ്ടുപേരും ഇവിടെ നിൽക്കുക. ഇവ രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ അപ്പൊ വെടിവെച്ചേക്കണം. വേറൊന്നും നോക്കണ്ട. ബാക്കിയുള്ളവർ എന്റെ കൂടെ വാ.
മഴ, അയ്യോ മഴ, മഴ.
മഴയല്ലടോ, പുഴ. പുഴയോ? എന്ത് കൂർക്കമ്പലിയാടോ ഇത്? എണീറ്റ് എണീക്ക്. അങ്ങനെ നീ മാത്രം ഇപ്പൊ ഉറങ്ങണ്ട, എണീക്ക്.
എല്ലാ സഹോദരി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങൾ ഈ തുരുമ്പെടുത്ത തോക്കും കൊണ്ട് എന്ത് വിപ്ലവം നടത്താനാണ് ഈ കാട്ടിൽ അലയുന്നത്?
വിപ്ലവം അതെന്താണെന്ന്, അതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? വിപ്ലവം നടന്നാൽ നാളത്തെ സൂര്യന്റെ നിറം പോലും ചുവപ്പായിരിക്കും. ഉള്ളവനെന്നും ഇല്ലാത്തവനെന്നും വേർതിരിവില്ലാത്ത നാട്, ജന്മിത്വത്തിന്റെ നവമുഖങ്ങളെ തുടച്ചു നീക്കുന്ന സായുധ വിപ്ലവം. അതിനു വേണ്ടിയാണ് ഞാനടക്കമുള്ള ആയിരക്കണക്കിന് പേർ ഈ കൊടുങ്കാട്ടിൽ പൊരുതിക്കൊണ്ടിരിക്കുന്നത്.
ഈ വിപ്ലവം നിങ്ങൾക്ക് ജനാധിപത്യ രീതിയിൽ ചെയ്തുകൂടെ? കാട്ടിലും മലയിലും താമസിച്ച് മൃഗങ്ങളെയും പോലീസിനെയും പേടിച്ച് ഈ സുന്ദരമായ ജീവിതം ഇങ്ങനെ നഷ്ടപ്പെടുത്തണോ?
ആരൊക്കെയോ സ്വന്തം ജീവൻ കളഞ്ഞ് നേടിത്തന്ന സ്വാതന്ത്ര്യത്തിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ള ശക്തി കിട്ടിയതെന്ന് ഓർക്കണം. നിങ്ങൾ പറയുന്നത് പോലെ അവർ ചിന്തിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കിങ്ങനെ സംസാരിക്കാൻ പോലും പറ്റുമായിരുന്നില്ല.
നിങ്ങൾ എത്ര സുന്ദരിയാണ്. ഈ സുന്ദരമായ ജീവിതം എന്തിനിങ്ങനെ അർത്ഥമില്ലാതെ ഹോമിക്കുന്നു? ഇന്ത്യയിലുള്ള മുഴുവൻ സേനകളെയും അവരുടെ ആധുനിക ഉപകരണങ്ങളെയും നേരിടാൻ നിങ്ങൾക്ക് കഴിയുമോ?
നിങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടിയല്ലേ തുളസി പറഞ്ഞത്? ആരെങ്കിലും മുന്നിട്ടിറങ്ങാതെ എങ്ങനെ വിപ്ലവം ഉണ്ടാകാനാ?
ഈ വിപ്ലവം എന്ന നിങ്ങളുടെ ആശയങ്ങളോടല്ല എന്റെ വിയോജിപ്പ്. അതിന് നിങ്ങൾ സ്വീകരിച്ച മാർഗങ്ങളോടാണ് എനിക്ക് എതിർപ്പ്. നിങ്ങളുടെ അതേ ആശയങ്ങൾ നടപ്പിലാക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരാണ് നമ്മൾ. ഭൂമി അധികമുള്ളവനിൽ നിന്ന് അത് പിടിച്ചെടുത്ത് ഇല്ലാത്തവന് പട്ടയം നൽകുന്ന റവന്യൂ വകുപ്പിന്റെ ഭാഗമാണ് ഞാൻ.
ഓ, എന്നിട്ട് നിങ്ങൾ എത്ര പേർക്ക് ഭൂമി കൊടുത്തു?
ആയിരക്കണക്കിന് പേർക്ക്. അതറിയാൻ ഈ മലയൊന്ന് ഇറങ്ങിയാൽ മതി. ആറളഫാമിൽ ആദിവാസികൾക്ക് ഒരേക്കർ വീതം പതിച്ചു കൊടുത്തത് എന്റെ വകുപ്പാണ്. അതുപോലെ ഇനിയും ഒരുപാട് ഭൂമികൾ കണ്ടെത്തുകയും പതിച്ചു കൊടുക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്ന ഡിജിറ്റൽ സർവേ.
തുളസി, ഇയാൾ പറയുന്നത് സത്യമാണ്. നമ്മുടെ ആശയങ്ങൾ സർക്കാർ നടപ്പിലാക്കുകയും നമ്മൾ ഓരോരുത്തരെയും കൊന്നുതള്ളുകയും ചെയ്യുമ്പോൾ എത്ര കാലം നമുക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും?
മിണ്ടരുത് നീ. സഖാവിങ്ങ് വരട്ടെ, നിന്റെ ഇളക്കം ഇന്ന് ഞാൻ മാറ്റിത്തരാം.
അതെ, നിങ്ങൾ തമ്മിലടിക്കാൻ പറഞ്ഞതല്ല ഞാൻ. നിങ്ങളുടെ ആശയങ്ങൾ ജനാധിപത്യ രീതിയിൽ പ്രചരിപ്പിക്കൂ എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഈ സുന്ദര ജീവിതം ഒന്നേ ഉള്ളൂ. വരുന്നു എന്റെ കൂടെ? വന്നാൽ നിങ്ങൾക്കും കാണാം ഡിജിറ്റൽ സർവേ എന്ന കേരള വിപ്ലവം. ഈ തരത്തിലുള്ള I D കാർഡും ധരിച്ച് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് സ്ത്രീകളുണ്ട് സർവേ വകുപ്പിൽ. നിന്നെ ഹെൽപ്പറായിട്ട് കിട്ടിയ ഈ കാട് മുഴുവൻ ഞാൻ ഒറ്റ കടന്നു തീർക്കും. വരുമോ എന്റെ കൂടെ?
മദന മധുര മലരിലുറയും പുഞ്ചിരിത്തേനുന്ന തരള നയന മനസമതിലും പൊന്നില പാലുന്ന എനിക്കാവേശം മതമുന്മാദം അഴകേ കുയിലേ എന്റെ
തുളസി.
ആരും അനങ്ങരുത്. ഇനി നിങ്ങൾ ആരെയും പേടിക്കണ്ട. എല്ലാവരെയും തീർത്തു കഴിഞ്ഞു. ഞങ്ങളുടെ കൂടെ ധൈര്യമായി വന്നോളൂ.
ഇവര് അവരെ ആരാ?
നീ പേടിക്കണ്ട മോനെ. നിങ്ങളുടെ ഈ ഉപകരണം എവിടെയുണ്ടോ അവിടേക്ക് പോലീസ് വഴിതെറ്റാതെ എത്തിക്കോളും. നിങ്ങളിത് ഓഫ് ചെയ്തിരുന്നെങ്കിൽ കഥ മാറിയേ. സത്യം പറഞ്ഞ നിങ്ങളുടെ പേര് സർവേയർ എന്നല്ല വേണ്ടത്, പോകുന്നിടത്തൊക്കെ ഉപകരണങ്ങളുമായി പോകുന്ന നിങ്ങളെ ഉപഗ്രഹ സഞ്ചാരികൾ എന്നാണ് വിളിക്കേണ്ടത്. ഉപഗ്രഹ സഞ്ചാരികൾ. എന്തായാലും ധൈര്യത്തോടെ വരും, നമുക്ക് കാട് കയറാം.
സാറേ, അല്ല തോക്ക് ശരിയായി.
മിണ്ടരുത് നീ. കൊന്നു കളയും പന്നി. പേടിപ്പിക്കുന്നു.
ഞങ്ങൾ അവതരിപ്പിക്കുന്ന നാടകം ഉപഗ്രഹ സഞ്ചാരികൾ. രചന രാജീവൻ, എഡിറ്റിംഗ് റഷീദ്.